ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എല്ലാവർക്കും തളികയിലേക്ക് സ്വാഗതം എല്ലാവരും സുഖായിരിക്കണോ ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്കത് വായിച്ചു നോക്കിയാലോ നമ്മുടെ കുഞ്ഞിനെ എന്തിനാണ് ദൂരെ അയച്ചത് എങ്ങനെ ആ പണം കിട്ടും ഈ രണ്ട് ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരം കണ്ടെത്താം അതിനു മുമ്പായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ തോപിത്തിൻ്റെ കഥയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അതിൻ്റെ തുടർച്ചയാണ് ഈ വീഡിയോയിൽ ഇടുന്നത് അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തോപിത്തിൻ്റെ കഥ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് അതൊന്ന് കണ്ട് ഈ വീഡിയോ കൂടി കാണുക നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം മേദിയായിലെ റാഗീസിൽ ഗബ്രിയാസിൻ്റെ പുത്രൻ ഗബായലിൻ്റെ പക്കൽ ഞാൻ പത്ത് താലന്ത് വെള്ളിയേൽപ്പിച്ച കാര്യം മകനോട് പറയുകയാണ് തോബിത്ത് മകനേ നമ്മൾ ദരിദ്രരായിത്തീരുന്നതിൽ നിനക്ക് ആദി വേണ്ട നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും അവിടത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കൈവരും തോബിയാസ് പ്രതിവചു പിതാവേ നീ കൽപ്പിച്ചതെല്ലാം ഞാൻ ചെയ്യാം പക്ഷേ ഞാൻ അവനെ അറിയാത്ത സ്ഥിതിക്ക് എങ്ങനെയാ പണം കിട്ടുക തോപിത്ത് മകൻ്റെ കയ്യിൽ രേഖ കൊടുത്തുകൊണ്ട് പറഞ്ഞു നിന്നോട് കൂടെ പോരാൻ ഒരുവനെ കണ്ടുപിടിക്കുക ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞാൻ അവനെ കൂലി കൊടുത്തുകൊള്ളാം പോയി ആ പണം വാങ്ങിവരുക തോബിയാസ് ഒരാളെ അന്വേഷിച്ചു റഫായലിനെ കണ്ടുമുട്ടി അവനൊരു ദൈവദൂതനായിരുന്നു എന്നാൽ തോബിയാസ് അത് മനസ്സിലാക്കിയില്ല അവൻ ചോദിച്ചു മേദിയായിലെ റാഗേസിലേക്ക് എന്നോടുകൂടെ പോരാമോ ആ പ്രദേശം നിനക്ക് പരിചയമുണ്ടോ ദൂതൻ മറുപടി നൽകി ഞാൻ നിന്നോടുകൂടെ വരാം എനിക്ക് വഴി നല്ല പരിചയമുണ്ട് മാത്രമല്ല നമ്മുടെ സഹോദരൻ ഗബായലിനോട് ഒന്നിച്ച് ഞാൻ താമസിച്ചിട്ടുമുണ്ട് തോബിയാസ് പറഞ്ഞു ഇവിടെ നിൽക്കൂ ഞാൻ എൻ്റെ പിതാവിനോട് പറഞ്ഞിട്ട് വരാം ദൂതൻ പറഞ്ഞു പോവുക താമസിക്കരുത് തോബിയാസ് വീട്ടിലെത്തി പിതാവിനോട് പറഞ്ഞു എന്നോട് കൂടെ വരാൻ ഞാൻ ഒരാളെ കണ്ടുപിടിച്ചു തോപിത്ത് പറഞ്ഞു അവനെ എൻ്റെ അടുത്തേക്ക് വിളിക്കൂ അവൻ ഏത് ഗോത്രത്തിൽപ്പെട്ടവനാണെന്നും നിന്നോട് കൂടെ പോരാൻ വിശ്വാസയോഗ്യനാണോ എന്നും ഞാൻ നോക്കട്ടെ തോപിയാസ് റാഫേലിനെ കൂട്ടി വീട്ടിലേക്ക് ക്ഷണിച്ചു അവനകത്ത് പ്രവേശിക്കുകയും അവർ പരസ്പരം അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും ചെയ്തു തോപിത്ത് ചോദിച്ചു സഹോദര നീ ഏത് ഗോത്രത്തിലും കുടുംബത്തിലും പെട്ടവനാണ് എന്ന് പറയുക അവൻ പറഞ്ഞു നീ ഗോത്രവും കുടുംബവും ആണോ അതോ നിൻ്റെ പുത്രനോടു കൂടെ പോകാൻ കൂലിക്ക് ഒരാളെയാണോ അന്വേഷിക്കുന്നത് തോപിത്ത് പറഞ്ഞു സഹോദര നിൻ്റെ ആളുകൾ ആരെന്നും നിൻ്റെ പേരെന്തെന്നും അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു അവൻ പറഞ്ഞു നിൻ്റെ ചാർച്ചക്കാരിൽപ്പെട്ട മഹാനായ അനന്യാസിൻ്റെ പുത്രൻ അസ്രിയാസാണ് ഞാൻ തോബിത്ത് പറഞ്ഞു സഹോദര നിനക്ക് സ്വാഗതം നിൻ്റെ ഗോത്രവും കുടുംബവും ആരാഞ്ഞതിൽ എന്നോട് കോപിക്കരുതേ നീ എൻ്റെ ചാർച്ചക്കാരനാണ് ശ്രേഷ്ഠമായ പാരമ്പര്യവും നിനക്കുണ്ട് ആരാധിക്കാനും അജഗണത്തിലെ കടിഞ്ഞൂലുകൾ വിളവുകളുടെ ദശാംശം എന്നിവ അർപ്പിക്കാനും ജെറുസലേമിൽ ഒരുമിച്ച് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ മഹാനായ ക്ഷമനായുടെ പുത്രന്മാരായ അനന്യാസും യാദാനും ആയി ഞാൻ ഉറ്റബന്ധം പുലർത്തിയിരുന്നു നമ്മുടെ ചാർച്ചക്കാരുടെ തെറ്റുകൾ അവർ ചരിച്ചില്ല സഹോദര നിനക്ക് ശ്രേഷ്ഠമായ പാരമ്പര്യം ഉണ്ട് എന്ത് വേദനമാണ് ഞാൻ തരേണ്ടതെന്ന് പറയുക ദിനം പ്രതി ഓരോ ദ്രാഗ്മയും എൻ്റെ മകനു വരുന്നത്ര ചെലവും പോരെ കൂടാതെ സസുഖം തിരിച്ചെത്തിയാൽ കൂടുതൽ തരികയും ചെയ്യാം ഈ വ്യവസ്ഥകൾ അവർ സമ്മതിച്ചു തുടർന്ന് തോപിത്ത് തോപിയാസിനോട് പറഞ്ഞു ഒരുങ്ങിക്കൊള്ളുക നിങ്ങൾ ഇരുവർക്കും യാത്രാമംഗളങ്ങൾ പുത്രൻ ഉടനെ യാത്രയ്ക്കാവശ്യമായ ഒരുക്കങ്ങൾ ചെയ്തു പിതാവ് അവനോട് പറഞ്ഞു ഇവനോടുകൂടെ പൊയ്ക്കൊള്ളുക ഉന്നതത്തിൽ വസിക്കുന്ന ദൈവം നിൻ്റെ മാർഗം ശുഭമാക്കും അവിടുത്തെ ദൂതൻ നിന്നെ കാത്തുകൊള്ളും അവരുടനെ യാത്ര പുറപ്പെട്ടു ആ യുവാവിൻ്റെ നായിയും അവരോടുകൂടെ ഉണ്ടായിരുന്നു എന്നാൽ അവൻ്റെ അമ്മ അന്ന കരഞ്ഞുകൊണ്ട് തോപിത്തിനോട് പറഞ്ഞു നമ്മുടെ കുഞ്ഞിനെ എന്തിനാണ് ഇങ്ങനെ ദൂരെ അയച്ചത് നമുക്ക് അവൻ താങ്ങായിരുന്നില്ലേ പണമല്ല പ്രധാനം അത് നമ്മുടെ മകനേക്കാൾ വിലപ്പെട്ടതും അല്ല കർത്താവ് തന്ന സുഖസൗകര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ടുകൂടെ തോപിത്ത് അവളോട് പറഞ്ഞു സഹോദരി നീ വിഷമിക്കരുത് അവൻ സുരക്ഷിതനായി മടങ്ങിയെത്തുന്നത് നീ കാണും കാരണം ഒരു നല്ല ദൂതൻ അവനോടൊത്ത് പോകും അവൻ്റെ യാത്ര മംഗളകരമായിരിക്കും സുഖമായി അവൻ മടങ്ങുകയും ചെയ്യും അവൾ കരച്ചിൽ നിർത്തി അവർ യാത്ര ചെയ്ത് വൈകുന്നേരം ടൈഗ്രീസ് നദിയുടെ തീരത്തെത്തി അവിടെ താമസിച്ചു ഇതിൻ്റെ അടുത്ത ഭാഗം അടുത്ത വീഡിയോയിലിടാം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക ഓക്കെ താങ്ക്